ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നവരോടൊക്കെ ജീവിച്ചത് മതി എന്നാണ് ഇപ്പോൾ ദൈവത്തിന്റെ കൽപ്പന. കേരളത്തിൽ ലഹരി വ്യാപനം അടുത്തിടെയായി വല്ലാതെ കൂടിയിട്ടുണ്ട്. അതിന്റെ പിന്നാലെ പല കേസുകളും അക്രമ സംഭവങ്ങളും കൊലപാതകങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പോലീസ് ശക്തമായ നിരീക്ഷണങ്ങളും അന്വേഷണങ്ങളുമാണ് ലഹരിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആകമാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കേരള സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരേ സൂചി ഉപയോഗിച്ച് ലഹരി കുത്തിവെച്ച ആൾക്കാർക്കൊക്കെ പരിശോധനയിൽ എയ്ഡ്സ് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതും മലപ്പുറം ജില്ലയിൽ. ഇത് ചെറിയ ഭീതിയല്ല കേരളത്തിൽ വിതയ്ക്കാൻ പോകുന്നത്. പ്രതിരോധ ശേഷിയെ ഇല്ലാതാക്കി രോഗിയെ മരണത്തിലേക്ക് തള്ളിവിടുന്ന, കൃത്യമായ ചികിത്സയോ മരുന്നോ ഇല്ലാത്ത, പൂർണ്ണമായും രോഗമുക്തി നേടാൻ കഴിയാത്ത, ഒരു പരിധിയിൽ കവിഞ്ഞ സമ്പർക്കങ്ങളിലൂടെയും ഒരേ സിറിഞ്ച് ഉപയോഗിക്കുന്നതിലൂടെയും ഒക്കെ വളരെ വേഗത്തിൽ കരുതലില്ലെങ്കിൽ പകരാനിടയുള്ള എയ്ഡ്സ് എന്ന മഹാരോഗത്തിന്റെ പിടിയിൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ കേരളം ഒന്നാകെ പെട്ടുപോകുമെന്ന കാര്യം നിസ്സംശയം പറയാം. കുത്തിവെക്കുന്ന ലഹരി ഉപയോഗിക്കുന്നതിലൂടെ വളാഞ്ചേരിയിൽ പത്ത് പേർക്ക് എച്ച് ഐ വി പകർന്ന സാഹചര്യത്തിൽ രോഗവ്യാപന സാധ്യത മുന്നിൽ കണ്ട് ആരോഗ്യവകുപ്പ് പതിനഞ്ച് ആളുകളിൽ നടത്തിയ പരിശോധനയിലാണ് പത്തു പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. കൂടുതൽ പേരിലേക്ക് രോഗം പടരാനുള്ള സാധ്യതയുള്ളതായാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. രോഗം സ്ഥിരീകരിച്ചവരിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ളവ നൽകി കരുതലോടെയാണ് ആരോഗ്യവകുപ്പ് നീങ്ങുന്നത്. അതേസമയം അതിഥി തൊഴിലാളികൾ അടക്കമുള്ള ലഹരി ഉപയോഗിക്കുന്നവരിലേക്ക് എത്തിച്ചേരൽ വലിയ വെല്ലുവിളിയാണ്. ചിലർ പരിശോധനയ്ക്ക് തയ്യാറാകുന്നില്ല. അതിഥി തൊഴിലാളികൾ ഇവിടെ നിന്ന് താമസം മാറിയതായും സംശയമുണ്ട്. രോഗം സ്ഥിരീകരിച്ച നാലുപേർ ചികിത്സയ്ക്ക് സന്നദ്ധരായിട്ടുമില്ല. ലഹരി കുത്തിവെക്കുകയോ രോഗം സ്ഥിരീകരിച്ചവരുമായി സമ്പർക്കം പുലർത്തുകയോ ചെയ്തവർ സ്വയം പരിശോധനയ്ക്ക് തയ്യാറാകണമെന്ന് മലപ്പുറം ജില്ലാ medical officer doctor R Renuka പറഞ്ഞു. പൂർണ്ണമായും രഹസ്യ സ്വഭാവം നിലനിർത്തിയായിരിക്കും പരിശോധനയും ചികിത്സയും ലഭ്യമാക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. വളാഞ്ചേരിയിൽ നിന്ന് വാങ്ങിയ ലഹരി നിറച്ച സൂചി പങ്കിട്ട പത്തു പേർക്കാണ് രണ്ടു മാസത്തിനിടെ എച്ച് ഐ വി സ്ഥിരീകരിച്ചത്. നാല് മലയാളികൾക്കും ആറ് അതിഥി തൊഴിലാളികൾക്കുമാണ് രോഗം. പത്ത് യുവാക്കളാണ് കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ പരിശോധനയിൽ ആദ്യം അതിഥി തൊഴിലാളികൾ ആണ് രോഗബാധ കണ്ടെത്തിയത്. ഒരാളിൽ എച്ച് ഐ വി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മറ്റുള്ളവരിലും രോഗം സ്ഥിരീകരിച്ചത്. ഇവർ ഒരേ സൂചി ഉപയോഗിച്ചതായാണ് അധികൃതർ പറയുന്നത്. സൂചി ഉപയോഗിച്ച് ലഹരി കുത്തിവെക്കുന്നവർക്കിടയിൽ എയ്ഡ്സ് ബാധ കൂടുന്നതായാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. ഹൈ റിസ്ക് വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ സർവേയിലാണ് വളാഞ്ചേരിയിൽ ലഹരി സംഘത്തിൽ എച്ച് ഐ വി സ്ഥിരീകരിച്ചതെന്ന് മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക പറഞ്ഞു. എച്ച് ഐ വി വരാൻ സാധ്യതയുള്ളവരിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. ഹൈ റിസ്കിൽപ്പെട്ട ലൈംഗിക തൊഴിലാളികൾ, ലഹരി ഉപയോഗിക്കുന്നവർ എന്നിവരിലെല്ലാം സർവേ നടത്തിയിരുന്നു. ഈ സർവേയിലാണ് വളാഞ്ചേരിയിൽ ഒരാൾക്ക് എച്ച് ഐ വി സ്ഥിരീകരിച്ചത്. പിന്നാലെ ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ലഹരി സംഘത്തിൽപ്പെട്ട പത്തു പേർക്ക് എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയത്. രോഗബാധ സ്ഥിരീകരിച്ചവർ പ്രത്യേകം നിരീക്ഷണത്തിലാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്ന ഇത്രയധികം പേർക്ക് രണ്ടു മാസത്തിനിടെ എച്ച് ഐ വി സ്ഥിരീകരിച്ചത് ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണെന്നും ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ കൂടുതൽ ശക്തമാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.